ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഹരിനാമകീർത്തനത്തിന്റെ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ മൂന്നാമത്തെ ശ്ലോകത്തിലെ ഗുരുവന്ദനവും അദ്വൈതബോധാനുഭവത്തിനായി ഗുരുവിന്റെയും ഈശ്വരന്റെയും കാരുണ്യം വേണമെന്നുള്ള പ്രാർത്ഥനയും അതുപോലെ ലക്ഷ്യം നേടാനുള്ള ചില പ്രധാന സാധനാക്രമങ്ങളും അനുഭവ സ്വരൂപവും വിവരിക്കുകയാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ ചെയ്യുന്നത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാഖിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ എന്നാണ്. ആനന്ദവും ബോധവും സ്വരൂപമായിട്ടുള്ളവനും ഏതു പാപവും ഹരിക്കുന്നവനും ഗോപികമാരെ രമിപ്പിച്ചവനുമായ അല്ലയോ ഉണ്ണിക്കണ്ണ, ഞാൻ ഞാൻ എന്ന അഹങ്കാര ഭാവം ഈ ലോകത്ത് തോന്നാൻ ഇടയാകാതെ അനുഗ്രഹിക്കണമേ എന്നാണ്. പിന്നെയോ തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ എന്നാണ്. ഇനി ഞാൻ എന്ന ഭാവം തോന്നുകയാണെങ്കിൽ എല്ലാം ഞാൻ തന്നെ എന്ന അനുഭവം വന്നു ചേരാൻ ഇടയാകണമേ. ഏതു വരവും തരാൻ കരുത്തുള്ള ഭഗവാൻ നാരായണനായ അങ്ങേക്ക് നമസ്കാരം എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രപഞ്ചത്തിന്റെ പരമകാരണമായ സച്ചിദാനന്ദത്തെ സാക്ഷാത്കരിച്ച് അദ്വൈത ബോധത്തിലെത്തുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭാരതീയ ദർശനങ്ങളുടെ ആകത്തുക. ഇതാണ് വേദാന്തവും ഉപനിഷത്തും ഒക്കെ തന്നെ പ്രതിപാദിക്കുന്നത്. എങ്ങനെ ഇതിലെത്താം എന്നതിനെക്കുറിച്ചാണ് ഇവിടെ നോക്കുന്നത്. നമ്മളൊക്കെ നാമജപത്തിനും പ്രാർത്ഥനയ്ക്കും അപ്പുറത്തേക്ക് സാധനാ പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കുകയോ അതിലേക്ക് പോകാനുള്ള ബോധം നമ്മുടെ ഉള്ളിൽ അങ്കുരിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് പരമാനന്ദത്തെ ആസ്വദിക്കാൻ കഴിയുന്ന വലിയ വലിയ പദ്ധതികൾ, സാധനാ പദ്ധതികൾ നമ്മുടെ സംസ്കാരത്തിന്റെ സത്തയായി നമ്മുടെ മുന്നിലുണ്ട്. അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഹരിനാമകീർത്തനം പൂർണ്ണമായും തന്നെ നമ്മോട് പറഞ്ഞു തരുന്നത്. അതിൽ ഘട്ടം ഘട്ടമായി ഓരോന്നായിട്ട് വിവരിക്കുകയാണ് ഇവിടെ ആചാര്യൻ ചെയ്യുന്നത്. ഇതിലെത്താനുള്ള ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ചിത്തം ഏകാഗ്രപ്പെടുത്തുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ചിത്തം ഏകാഗ്രമാക്കാൻ കഴിയുക? അതിന് ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവിനെ കണ്ടെത്തണമെന്നാണ് പറയുക. ഗുരു അങ്ങനെയുള്ള ഗുരുവായിരിക്കണം, ബ്രഹ്മനിഷ്ഠനായ ഗുരുവായിരിക്കണം. പിന്നെയോ സ്വരൂപം ഗ്രഹിക്കണം. എന്താണ് നമുക്ക് കണ്ടെത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ രൂപ ധാരണ, ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അങ്ങനെ ഒരു ഇഷ്ടദേവനെ അല്ലെങ്കിൽ ദേവിയെ തിരഞ്ഞെടുക്കണം. എന്നിട്ട് ആ ദേവനെ അല്ലെങ്കിൽ ദേവിയെ സച്ചിദാനന്ദ പ്രതീകമായി സങ്കല്പിച്ച് ഉള്ളിൽ ധ്യാനിച്ചുറപ്പിക്കണമെന്നാണ്. ഒരു ബിന്ദുവിലേക്ക് തൻ്റെ എല്ലാ ചിന്തയും ഉറപ്പിക്കണമെന്നാണ്. ദിവസം ഒന്നോ രണ്ടോ തവണ ഏകാന്തമായ ഒരു സ്ഥലം കണ്ടെത്തി ലോകസങ്കല്പങ്ങൾ പുറന്തള്ളി മനസ്സിനെ ഏകബിന്ദുവിൽ ഉറപ്പിക്കണമെന്നാണ്. എങ്ങനെ? ഗുരുകാരുണ്യത്തോടുകൂടി. അങ്ങനെ ലോകകാര്യങ്ങളിൽ ഇടപെടുന്ന നേരത്തും മനസ്സിൽ പരമാത്മബോധമുണ്ടാവണം. നമ്മൾ ഇതൊക്കെ പറയുന്ന സമയത്ത് ഭാരതീയ ചിന്തകൾ പൂർണ്ണമായും സന്യാസത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തെക്കുറിച്ചാണോ പറയുന്നത് എന്ന് നമ്മൾ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചേക്കാം. കാഷായം ധരിച്ചവരുടെ പണിയാണിതൊക്കെ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. ഒരിക്കലുമല്ല. നമ്മുടെ ഭൗതിക വ്യവഹാരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇതൊക്കെ എങ്ങനെ പ്രാപ്തമാക്കാം എന്നുള്ളത് ഇവിടെ ജീവിച്ചിരുന്ന അനേകമനേകം ഋഷികൾ, അനേകമനേകം ദിവ്യന്മാരായിട്ടുള്ള മനുഷ്യർ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഏത് ലോകകാര്യങ്ങളിൽ ഇടപെടുന്ന നേരത്തും മനസ്സിൽ പരമാത്മബോധമുണ്ടാവണം. ഭഗവാൻ സദാ തൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറച്ച ബോധത്തിൽ വർത്തിക്കണം. ആർക്കും അവനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിത്തത്തിലെ മാലിന്യമെല്ലാം നീങ്ങിക്കിട്ടുമെന്നാണ്. അത് അത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ, നമ്മെ പൂർണ്ണമായും ഭഗവാനിലേക്ക് സമർപ്പിച്ച് ഭക്തി പുരസരം സമർപ്പിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നമ്മുടെ മനസ്സിലെ മാലിന്യമെല്ലാം നീങ്ങിപ്പോകും. ഇതൊക്കെ മനസ്സിൽ മാലിന്യം നിറഞ്ഞിരിക്കുന്ന കാലത്താണ് നമുക്കെല്ലാ ദുരന്തങ്ങളും ഉണ്ടാവുക. അപ്പോൾ ചിത്തത്തിലെ എല്ലാ മാലിന്യങ്ങളും നീങ്ങി ബോധസ്വരൂപമായ ആത്മസത്യം തെളിഞ്ഞു തുടങ്ങുമെന്നാണ്. ആ ബോധസ്വരൂപമായ ആത്മസത്യം ഉള്ളിൽ തെളിഞ്ഞു തുടങ്ങണമെങ്കിൽ എല്ലാ മാലിന്യങ്ങളും നീങ്ങേണ്ടതുണ്ട്. വസ്തുസ്വരൂപം ഗ്രഹിക്കൽ, ഇഷ്ടദേവതയെ സ്വീകരിക്കൽ, അതിനെ നിരന്തരമായി ധ്യാനിച്ചുറപ്പിക്കൽ, തുടർന്നുണ്ടാകുന്ന ചിത്തശുദ്ധീകരണം, അതിനെ തുടർന്നുണ്ടാകുന്ന ബോധവസ്തുവിന്റെ പ്രത്യക്ഷ അനുഭവം, ഇതാണ് ഈ സാധനാ പദ്ധതിയുടെ ക്രമം. ഇതാണ് ഇവിടെ ആചാര്യൻ ആനന്ദ ചിന്മയഹരേ ഗോപികാരമണ എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ബോധവസ്തുവാണ് പ്രാണൻ. ഈ ആനന്ദ ചിന്മയം അതാണ് പ്രാണൻ. ഈ ജഗത്തിനെ ത്യജിച്ചിട്ട് ഭുജിക്കൂ എന്നാണ് ഉപനിഷത്ത് നമ്മോട് പറയുന്നത്. ഇതിനെ ത്യജിച്ചിട്ട് ഭുജിക്കൂ എന്ന് പൂർണ്ണമായും ത്യജിക്കാനല്ല, ധർമാനുസാരമുള്ള ജീവിതം, നമുക്ക് വേണ്ടാത്തതെല്ലാം, നമുക്ക് അർഹതപ്പെട്ടതെല്ലാം ത്യജിക്കുക, അകവും പുറവും ശുദ്ധ സ്ഫടിക സമാനമാക്കി വെക്കുക. എങ്ങനെ? ഈ ജഗത്തിന്റെ അകവും പുറവും ഈശ്വരൻ വ്യാപിച്ചിരിക്കുന്നു. ഇതിൽ ഞാൻ എന്ന് അഭിമാനിക്കുന്നതിനോ എന്റേത് എന്ന് അഭിമാനിക്കുന്നതിനോ അർത്ഥമില്ല. അങ്ങനെയുള്ള ഒരു ശുദ്ധാവസ്ഥയിലേക്ക് മനസ്സിനെ എത്തിക്കുക. എന്റേത് എന്ന് പറയാൻ ഇവിടെ എന്താണുള്ളത്?
ഈ വെട്ടിപ്പിടിച്ചിരിക്കുന്ന സ്വത്തൊക്കെ എൻ്റേത് എന്ന് ഞാൻ പറയുമെങ്കിൽ കൂടിയും എത്ര കാലം കൊണ്ടാണിത് എൻ്റേതായത്? ഇനി എത്ര കാലം എൻ്റേതായി ഇവിടെ ഇരിക്കും? അങ്ങനെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ അങ്കുരിക്കുന്ന സമയത്താണ് ഇതെല്ലാം വ്യർത്ഥമാണ് എന്ന ബോധം വരികയും നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും അല്പാൽപമായി നീങ്ങുകയും ചെയ്യുക. എല്ലാം ഈശ്വരൻ്റേതാണ് എന്ന ഭാവന ചെയ്യുക. ജനനമരണമില്ലാത്ത സനാതന സത്യമാണ് ഞാൻ എന്ന ബോധത്തിലേക്ക് നാം വളരണം. ശരീരതലത്തിലല്ല, ആത്മതലത്തിൽ വളർച്ചയുണ്ടാവണം. ശരീരം നഷ്ടപ്പെടുന്നതാണ്, എന്നാൽ ആത്മാവ് നഷ്ടപ്പെടാത്തതാണ്. ജഗത്തിലിടത്തോളം കാലം നിലനിൽക്കുന്നതാണ്. ആ ഉള്ള ജഗത്തിന്റെ ഒരു അംശമാണ് എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഈ ആത്മചൈതന്യം. അതുകൊണ്ട് അതിന് നാശമില്ല. ഇത് ആത്മതലത്തിൽ സംഭവിക്കുന്ന ഒരു രാസപ്രക്രിയയാണ്. ഏതുപോലെ 41 ദിവസം വ്രതമെടുത്ത് മാല ധരിച്ച് 18 മലകളും 18 പടികളും കയറി ആ സന്നിധിയിലെത്തുമ്പോൾ ഭഗവാൻ നമ്മളോട് പറയുന്നു, നീ എന്താണോ അന്വേഷിച്ചു വന്നത് അത് നീ തന്നെയാണ്. തത്വമസി. എന്താണ് നീ അന്വേഷിച്ചു വരുന്നത്? അത് എന്നെയല്ല, നിന്നെ തന്നെയാണ് നീ അന്വേഷിച്ചു വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതാണ് നമ്മുടെ ആത്മാവിനെ കണ്ടെത്തൽ. എന്തൊന്നാണോ നീ അന്വേഷിച്ചത് അത് നീ തന്നെയാണ്. തത്വമസി ശ്വേതകേതു എന്ന് ഉപനിഷത്ത് പറയും. ശ്വേതകേതു അത് നീ തന്നെയാണ്. നീ അന്വേഷിക്കുന്നത് എന്താണോ അത് ഈ ബാഹ്യലോകത്ത് നിനക്ക് ലഭിക്കാത്തതാണ്. ബാഹ്യലോകത്ത് ഈ പറയുന്ന നിരന്തരം ഞാൻ ഞാൻ എന്ന് അഭിരമിക്കുന്ന മനുഷ്യൻ, ഞാനില്ലെങ്കിൽ ഈ ലോകമില്ല, ഇവിടെ ഒന്നും നടക്കില്ല എന്ന അഹംഭാവത്തിൽ നടക്കുന്ന മനുഷ്യൻ ആ തോന്നൽ അവസാനിപ്പിക്കണം. ഞാൻ എല്ലാവർക്കും മുകളിൽ ഒരു കസേരയിട്ടിരിക്കുന്നവനാണ്, ഞാൻ ആജ്ഞാപിക്കുന്നവനാണ്, എന്നെ അനുസരിക്കേണ്ടവരാണ് മറ്റുള്ളവരെല്ലാം എന്നുള്ള ഭാവനയ്ക്ക് പകരം, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരിക്കുന്നവനാണ് എന്നുള്ള ഭാവനയ്ക്ക് പകരം, ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ല. ഭാരതീയ ദർശനം പറയുന്നത് മനുഷ്യനായിരിക്കുന്ന മനുഷ്യനും ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും തമ്മിൽ മാത്രമല്ല വ്യത്യാസമില്ലാതിരിക്കുന്നത്, ഇവിടെയുള്ള സകല ജീവജാലങ്ങളും തമ്മിൽ വ്യത്യാസമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ബോധാംശമായി നിറഞ്ഞു വർത്തിക്കുന്ന ജഗദീശ്വര ചൈതന്യം തന്നെയാണ്, പരമാത്മ ചൈതന്യം തന്നെയാണ്. അത് ഈച്ചയിലും പൂച്ചയിലും പട്ടിയിലും പ്രാണിയിലുമായിരിക്കട്ടെ, മനുഷ്യനിലുമായിരിക്കട്ടെ, എല്ലാം ഒന്നിൻ്റെ തന്നെ അംശബന്ധമാണ് എന്ന് ഭാരതീയ ദർശനങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഇവിടെ ഞാൻ എന്ന് തോന്നിയാൽ അതാണ് ഏറ്റവും ഉന്നതമായ സങ്കല്പം. മറ്റൊരു സംസ്കാരവും പറഞ്ഞു തരാത്ത മഹനീയമായ അമൃതം. ഞാൻ എന്ന് തോന്നരുത്, മറിച്ച് ഞാൻ എന്ന് തോന്നിയാൽ ഇതു സർവവും ഞാനാണ് എന്ന് തോന്നലുണ്ടാവണം. ഞാൻ എന്ന് തോന്നിയാൽ ഇത് സർവവും ഞാനാണ് എന്ന് തോന്നണം. എൻ്റെ അയൽക്കാരൻ ഞാൻ തന്നെയാണ്, അല്ലേ? എൻ്റെ വീട്ടിൽ ഞാൻ പോറ്റി വളർത്തുന്ന ജന്തുക്കൾ അത് ഞാൻ തന്നെയാണ് എന്ന ബോധത്തിലേക്ക് വരണം. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന ബോധത്തിലേക്ക് വരണം. അങ്ങനെ വരുന്ന ഒരവസ്ഥ, അതിനെക്കുറിച്ചാണ് ഇവിടെ തോന്നുന്നതാകിൽ അഖിലം, ഞാനെന്ന് തോന്നുന്നതാണെങ്കിൽ അഖിലവും ഞാനെന്ന് തോന്നേണമേ വരദ എന്ന് ആചാര്യൻ പറയുന്നത്.
ഇങ്ങനെ ആത്മസാക്ഷാത്കാരത്തിനുള്ള ശ്രമം മനുഷ്യജീവിതത്തെ ഭൗതികവും ആധ്യാത്മികവുമായ തലത്തിൽ പൂർണ്ണമായ ധന്യതയിൽ കൊണ്ടെത്തിക്കും. ഇത് വേദാന്തം പറയുന്നതാണ്. ആത്മാന്വേഷണമില്ലാത്ത ഭൗതികത സമ്പൂർണ്ണ നഷ്ടത്തിലും അശാന്തിയിലും കലാശിക്കുമെന്നാണ് പറയുക. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. സന്യാസം ധരിച്ചതിന് ശേഷം, കാഷായം ധരിച്ചതിന് ശേഷം സന്യാസം സ്വീകരിച്ച് ജടയും മുടിയും നീട്ടി വളർത്തി ഹിമാലയ സാനുക്കളിൽ പോയി തപസ്സനുഷ്ഠിച്ച് സ്വായത്തമാക്കേണ്ടതല്ല ആത്മീയത. മറിച്ച് സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് നിത്യജീവിതത്തിൽ ഈ ആത്മീയത എങ്ങനെ പ്രയോഗത്തിൽ കൊണ്ടുവരാം എന്നാണ് ഭാരതീയ ദർശനം പറയുന്നത്. നാം നിരന്തരം ചെയ്യുന്നത് പ്രാർത്ഥന, നാമജപം, കീർത്തനാലാപം. ഇതിനപ്പുറത്തേക്ക് അനന്തമായ തത്വവിചാരത്തിന്റെ മഹാവിഹായസ് തുറന്നു വെക്കുകയും ആ മഹാവിഹായസിലേക്ക് പറന്നു നടന്ന് അതിലൂളിയിട്ടിറങ്ങി ആത്മചൈതന്യം അനുഭവിക്കുകയും ചെയ്യാനുള്ള വലിയൊരു ജീവിത പന്ഥാ ഒരുക്കി വച്ചിരിക്കുന്ന മഹാത്തായ കൃതികൾ, മഹാത്തായ ദർശനങ്ങൾ, അവയാണ് ഭാരതീയ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്തോ ഈ കാലത്ത് ഈ ജനത അതിൽ നിന്നൊക്കെ നീങ്ങിപ്പോവുകയും ഈ പറയുന്ന ഭൗതികതയിൽ അഭിരമിക്കുകയും ഈ മനുഷ്യന്റെ ശരീരതലത്തിൽ അഭിരമിക്കുകയും ഞാൻ ഞാൻ എന്ന് പറയുന്ന ഭൗതിക തലത്തിൽ കാണുന്ന ഈ ഞാനിനെ കുറിച്ച് ചിന്തിച്ച് അതിൽ തന്നെ ലയിച്ച് അതിൽ തന്നെ അടിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. അതിനപ്പുറത്തേക്ക് എന്നെ നയിക്കുന്ന എൻ്റെ ഉള്ളിലുള്ള ജീവാംശമായ ഞാൻ, ആ ഞാൻ ആരാണ് എന്നുള്ള അന്വേഷണം, ആ അന്വേഷണമാണ് ഹരിനാമ കീർത്തനത്തിൽ ഇനി അങ്ങോട്ട് കാണുന്നത്. ആ അന്വേഷണമാണ് ഭാരതീയ ഋഷി പരമ്പര നമുക്ക് മുന്നിൽ വച്ചിട്ടുള്ളത്. ആ അന്വേഷണം തന്നെയാണ് പുരാണങ്ങളിലായാലും ഇതിഹാസങ്ങളിലായാലും വേദങ്ങളിലായാലും ഉപനിഷത്തുക്കളിലായാലും ഒക്കെ തന്നെ വിവരിക്കുന്നത്, നിരന്തരം നിരന്തരം നമ്മോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഞാനെന്ന തോന്നൽ ഒരിക്കലും എൻ്റെ ഉള്ളിലുണ്ടാകരുതേ. ഞാനെന്ന് എപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ജഗത്ത് മുഴുവൻ ഞാനായി എനിക്ക് തോന്നണമേ. അങ്ങനെ തോന്നുന്ന സമയത്ത് എനിക്ക് മുന്നിൽ ജാതിയില്ല, മതവിഭാഗീയതകളില്ല, വർണ്ണവ്യത്യാസങ്ങളില്ല, വലിയവനും ചെറിയവനുമില്ല, പണ്ഡിതനും പാമരനുമില്ല, ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവനും താഴ്ന്ന സ്ഥാനത്തിരിക്കുന്നവനുമില്ല, ആജ്ഞാപിക്കേണ്ടവനും അനുസരിക്കേണ്ടവനുമില്ല. ഇവിടെ ഒന്നു മാത്രമേ ഉള്ളൂ, പരബ്രഹ്മ ചൈതന്യത്തിന്റെ അംശങ്ങളായിരിക്കുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. എത്ര സുന്ദരവും മനോഹരവുമായ കാഴ്ചയാണത്. ആ തലത്തിലേക്ക് മനുഷ്യ മനസ്സിനെ എത്തിക്കുക എന്നതാണ് ഭാരതീയ ദർശനങ്ങൾ നമ്മോട് പറയുന്നത്. അതിനെ നല്ല രീതിയിൽ വിശദീകരിക്കുന്ന ഉത്തമ ഗ്രന്ഥമാണ് ഈ പറയുന്ന ഹരിനാമ കീർത്തനം. അതാണ് നമ്മളിവിടെ പഠിക്കാൻ ശ്രമിക്കുന്നത്, ആഖ്യാന വിഷയമാക്കി സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
ആനന്ദവും ബോധവും സ്വരൂപമായിട്ടുള്ളവനും ഏതു പാപവും ഹരിക്കുന്നവനും ഗോപികമാരെ രമിപ്പിക്കുന്നവനുമായ അല്ലയോ കണ്ണ, ഞാൻ ഞാൻ എന്ന അഹങ്കാരഭാവം ഈ ലോകത്തിൽ തോന്നാൻ ഇടയാകാതെ അനുഗ്രഹിക്കണമേ എന്നാണ്. ഇനി ഞാൻ എന്ന ഭാവം തോന്നുകയാണെങ്കിൽ എല്ലാം ഞാൻ തന്നെ എന്ന അനുഭവം വന്നു ചേരാൻ ഇടയാക്കണേ. ഏതു വരവും തരാൻ കരുത്തുള്ള ഭഗവാൻ നാരായണനായ അങ്ങേക്ക് നമസ്കാരം എന്നാണ് മൂന്നാമത്തെ ശ്ലോകം നമ്മോട് പറയുന്നത്.